അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിർസത്വ ചങ്ങായിമാർ, പ്രധാനപ്പെട്ട ഒരു വിഷയ, റഹ്മത്തിരെ മലായിക്കത്ത് കടക്കാത്തെ ബറാത്തെ അകങ്ങ. എന്തായിട്ടിക്കട് ഈ റഹ്മത്തിരെ മലായിക്കത്ത് ആ ഔത്തുക്ക് ബറാട്ടിക്കുള്ള കാരണ? ഇനി ആ റഹ്മത്തിരെ മലായിക്കത്ത് ഔത്തുക്ക് വന്നില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഔത്തിലുണ്ടാവിടെ ഗണിക്കത്തെ വിനാശങ്ങ വിപത്തുങ്ങ എന്തെല്ലാമായിട്ടിക്കട്, ഏത് മലക്കായിട്ടിക്കട് ഔത്തു കടക്കാത്തോ, ഈ എല്ലാ വിഷയമായിട്ടിക്കട് ഉണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൾമാറും കേട്ടാർ. അത് ഇത്ര ആൾമാർക്കും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്യങ്ങ ഉള്ള. ഞങ്ങളെ ക്ലാസ്സിലെ ചൊമ്മ പിറുസ വെക്കട എനിക്കെത്ത ആൾമാറുള്ള. അതിരെ കീഴിൽ ചൊമ്മ ഉദ്ദേശ ചൊന്നിട്ട് ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ള. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, അള്ളാഹു തന്ന എനിക്കത്തെ വലിയ അനുഗ്രഹമായിട്ടിക്കട് അകാൻ ചൊല്ലത്. ആ ഔത്തിലെ പോലും ബറക്കത്ത് വേണോ, റഹ്മത്ത് വേണോ, സമാധാനം വേണ്ടായിട്ടിക്കട് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കടോ. ചില ഔത്തുകോ റഹ്മത്തിലെ മലായിക്കത്തുൽ കിറാം ബണ്ടില്ലാണ്ടായിട്ടിക്കട് ഹബീബുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നത്. ഈ മലായിക്കത്തുൽ കിറാമും ചൊല്ലത് അങ്ങ പല വിഭാഗങ്ങളായിട്ടിക്കട്. അതിൽ ഹഫദത്ര മലായിക്കത്തുണ്ട്, മഗ്ഫിറത്ര മലായിക്കത്തുണ്ട്, അതേപോലെ റഹ്മത്ര മലായിക്കത്തുണ്ട്. പല നിലക്കുള്ള മലായിക്കത്തുൽ കിറാമങ്ങ ഉള്ള. അതിൽ ഹഫദത്ര മലായിക്കത്ത്, അതേപോലെ റൂഹ് പിടിക്കട എണിക്കത്തെ മലക്ക് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അങ്ങ എല്ലാ ഔത്തുക്കും ബണ്ടാറുണ്ടായിട്ടിക്കട്. അങ്ങനെ തടുക്കും ആർക്കും സാധ്യമല്ല. അതേ സമയത്തിൽ ചില ഔത്തുകോ റഹ്മത്തിലെ മലായിക്കത്ത് റഹ്മത്തുമായിട്ട് പടച്ചോന്റെ ബറക്കത്തുമായിട്ട് മഗ്ഫിറത്തുമായിട്ട് ബണ്ട് കണിക്കത്തെ മലായിക്കത്തുൽ കിറാമുണ്ട്. ആ മലായിക്കത്ത് ബറാത്ത കണിക്കത്തെ പ്രവേശിക്കാത്ത ഗണിക്കത്തെ അകങ്ങ ഉണ്ട്. ആ മലായിക്കത്തുൽ കിറാമ ഔത്തുക്ക് വന്നില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഔത്തുൽ യാതൊരു നിലക്കുള്ള ബറക്കത്തും സമാധാനവും നെമ്മതിയും ഇല്ലാണ്ടായിട്ടിക്കട്. എപ്പോഴും ബേജാറും ദുഃഖവും ശൈത്താന്റെ ഉപദ്രവവും ഇങ്ങനെ പല നിലക്കുള്ള ടെൻഷനായിട്ടിക്കട് ആ ഔത്തുലുള്ളങ്ങ ഉണ്ടാവുടേണ്ടായിട്ടിക്കട്. ഹബീബുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ റഹ്മത്തിലെ മലായിക്കത്ത് പ്രവേശിക്കില്ല ചൊന്ന ഗണിക്കത്തെ അകങ്ങ ഏതെല്ലാമായിട്ടിക്കടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ലാ തദ്ഖുലുൽ മലായികത്തു ബൈതൻ ഫീഹി കൽബുൻ. ഒന്നാമത്തെ അക നായി ഉള്ള ഗണിക്കത്തെ, നായിടെ ബൽത്തര ഗണിക്കത്തെ അക, ആ ഔത്തുക റഹ്മത്തിരെ മഗ്ഫിറത്തിരെ മലായിക്കത്ത് പ്രവേശിക്കില്ലാണ്ടായിട്ടിക്കടെ. ഇങ്ങനെ ചൊല്ലുമ്പത്ത് ഔത്രെ കാക്കോ ബേണായിട്ട്, കൃഷിയുടെ കാക്കോ ബേണായിട്ട്, അല്ലെങ്കിൽ ഔത്തുൽ നങ്ങ ബൽത്തര ഗണിക്കത്തെ ആട്, കോലി, ഈ മൃഗങ്ങളെ കാക്കോ ബേണായിട്ട്, അല്ലെങ്കിൽ ಬೇಟಾಡುക ಬೇಣಾയിട്ട്, ಇದಕ್ಕೆല്ലാം പരിശുദ്ധമായ ഇസ്ലാം നായിടെ ബൽത്താണ്ട് ചൊന്നറു. ആ ഔത്ര വിഷയമല്ല നാ ചൊല്ലോ. ഷോക്ക് ബേനായിട്ട്, ഇണ്ട ഞങ്ങളെ കാണ്ട ഒരു ഷോക്ക് ബേനായിട്ട് ഔത്ര ഉൽക പല ടൈപ്പുടെ നായും എത്രമാ ബല പൈസ എല്ലാം കൊടുത്തിട്ടു ആ നായിടെ കൊമ്പന്തിട്ട് ഔത്ര ബൽത്തരങ്ങ, ഔത്ത് ಅದಕ್ಕೆ ಬೇನಾയിട്ടുള്ള റൂമു, ಅದಕ್ಕೆ ಬೇനായിട്ടുള്ള ഫുഡു, ഇങ്ങനെ അതിരെ ആ നായുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ഗണിക്കത്തെ, നായുമായിട്ട് പോലിക്കണ ഗണിക്കത്തെ ചില അകങ്ങ ഉണ്ട്. ആ ഔത്തുഗു റഹ്മത്തിരെ മലായിക്കത്തുൽ കിറാം പ്രവേശിക്കില്ലാണ്ടായിരിക്കണം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്നത്. പ്രത്യേകമായിട്ട് ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണായിരിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. രണ്ടാമത്തെ അക ഫീഹി സൂറ, ജീവിങ്ങളെ, മനുഷ്യന്മാരെ, മൃഗങ്ങളെ രൂപമുള്ള ഗണിക്കത്തെ, ഫോട്ടോ ഉള്ള ഗണിക്കത്തെ അകങ്ങ, ആ ഔത്തുകും റഹ്മത്തിരെ മലായിക്കത്ത് പ്രവേശിക്കില്ലാണ്ടായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നിട്ടുള്ളത്. നങ്ങിന്റെ നോക്കിയോണ്ടുള്ള ചില ഔത്തുകളിലെ പോയേണ്ട് കണ്ടെങ്കിൽ അങ്ങനെ ഫാമിലി അത് ആ ഫോട്ടോ എല്ലാം ഒട്ടിಗಾಕಿട്ട് അവിടെ മതിലിൽ തൂക്കിയത് കാണ്ട്, അല്ലെങ്കിൽ ഷോക്കേസിൽ വെച്ചിട്ട് കാണ്ട്, അല്ലെങ്കിൽ ഈ മൃഗങ്ങ, പ്രാണിങ്ങ, ಒಂಟೆ, ആന ഇങ്ങനത്തതെല്ലാം എന്താക്കടെ ഷോക്കേസിൽ ഇങ്ങനെ വെച്ചിട്ടെല്ലാം കാണ്ട്, ഇങ്ങനത്തെ ഔത്തുകു റഹ്മത്തിരെ മലായിക്കത്ത് പ്രവേശിക്കില്ലാണ്ടായിട്ടിക്കടെ. അതേ ടൈമിൽ ഞങ്ങൾക്ക് അത്യകത്തുള്ള ഗണിക്കത്തെ ചില ഫോട്ടോസ് എല്ലാം ഇക്കടെ. അത് ഞങ്ങൾ പേഴ്സണലായിട്ട് ഉൾക സെൽഫിൽ കപ്പാട്ടിൽ ആರು കാണാത്ത പോലെ വെച്ചിട്ടിക്കടെ. ആ ഫോട്ടോ അല്ല ചൊല്ലെ, ഞങ്ങ ഔത്തുല് തൂക്കി വെക്കട ഗണിക്കത്തെ, അല്ലെങ്കിൽ ഷോക്ക് ബേനായിട്ട് വെക്കട ഗണിക്കത്തെ ഫോട്ടോ അങ്ങ, ചിത്രങ്ങ, അതേപോലെ രൂപങ്ങ, ഇതെല്ലാം ബെക്കൂത്തീറാണ്ടായിട്ടിക്കടെ. അതേ ടൈമിലു ചില ആൾമാർ കേക്കിടാറ്, അല്ല ഉസ്താദ്, ഞങ്ങ ഔത്തുലുള്ള ഗണിക്കത്തെ ചെറിയ മക്കങ്ങ അങ്ങ കലിക്കോ ബേനായിട്ട് അങ്ങ ടോയ്സ് ആയിട്ട് ഞങ്ങ ഡോല ഈ ഗൊമ്പെങ്ങെല്ലാം എടുത്ത വേണ്ട, അതിൽ മനുഷ്യന്മാരെ ദിക്കടെ, മൃഗങ്ങൾ ദിക്കടെ, പക്ഷിങ്ങളെല്ലാം ഇക്കടെ, ഇത് കൊമ്പറമാട്ട് കേട്ടങ്ങ ഉള്ള. ഈ വിഷയത്തിൽ മഹാന്മാരായിട്ടുള്ള ഇമാമിങ്ങ നങ്ങ പടിപ്പാടി തണ്ടാറ്, ഇസ്തസ്നാ മിൻ മൻഇ തസ്വീരി ലഅബുൽ ബനാത് ലിമാ വറദ മിന റുഖ്സത്തി ഫീ ദാലിക. മഹാന്മാരായിട്ടുള്ള ഇമാമിങ്ങ പടിപ്പാടി തണ്ടാറ്, അങ്ങനെ ചെറിയ മക്കങ്ങ, പ്രത്യേകിച്ചും പെണ്ണ് മക്കങ്ങ കലിക്കോ വേണായിട്ട് ഔത്തുഗു ആ ഗൊമ്പെങ്ങ ഡോലങ്ങ കൊണ്ടുവണ്ടേക്ക് ತೊಂದರೆ ಇಲ್ಲ. അത് മനുഷ്യന്മാരതാവട്ടെ, അല്ലെങ്കിൽ ഇത്ര പ്രാണികളതാവട്ടെ, അത് മക്ക കലിക്കോ വേണായിട്ട് കൊമ്പണ്ടേക്ക് യാതൊരു നിലക്കുള്ള ತೊಂದರೆ ഇല്ലാണ്ടായിട്ടിക്കടെ. കാരണം മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തബൂക്ക് പോയിട്ട് ഔത്തുക്ക് വന്ന ടൈമിലും ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ ചില ടോയ്സിങ്ങ ഇതുപോലത്തെ ഡോലിങ്ങ കാണ്ട്, അതിലൊരു കുതിരയുടെ കാണ്ട്, ആ കുതിരക്ക് ജണ്ട് റെക്ക കാണ്ട്. അപ്പൊ നബി തങ്ങ ആയിഷ ഉമ്മടയിൽ കേക്കട, അല്ല ആയിഷ, കുതിര കൊറക്ക റെക്ക ഇക്കിടാട്ട്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചൊല്ലെ, നബിയെ, സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമുടെ ആ കുതിരക്ക് റെക്കയും തല്ലേട്ട് ആര് ആയിഷ ഉമ്മ ചൊല്ലി. ഇത് ചൊന്നോക്കി ഇത് കേട്ടിട്ടാ മത്തുകോ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചിരിച്ചിട്ടുണ്ടായിട്ടിക്കടെ. അപ്പ ചെറിയ മക്കങ്ങ, വിശേഷമായിട്ട് പെണ്ണ് മക്കങ്ങ കലിക്കോ വേണായിട്ട് കൊമ്പണ്ട ഗണിക്കത്തെ ഗൊമ്പെങ്ങ ഡോലങ്ങ തൊന്തര ഇല്ലാണ്ടായിട്ടിക്കടെ ഇമാമിങ്ങ നങ്ങ പടിപ്പാട്ടി തന്നത്. അതേ ടൈമിലോ നജസായിട്ടുള്ള ഗണിക്കത്തെ പന്നിങ്ങളോ അതേപോലെ നായങ്ങളോ ഡോല് കൊമ്പറാട്ടിക്കാണ്ടായിട്ടിക്കടെ. മാത്രമല്ല, അമ്മാ തസ്ഈനുൽ ബൈത്തി ബിഹാദി ലഅബതി ഫലാ യജൂസ്. മഹാന്മാർ ചൊല്ലാറ്, ഈ ഡോലങ്ങ ഗൊമ്പെങ്ങ എടുത്ത് വന്നിട്ട് ഷോക്കേസിൽ വെക്കോ വേണായിട്ട് ചന്ത കാണുക വേണായിട്ട് എടുത്ത് വന്ന് വെക്കരുത്. ഫലാ യജൂസു, അത് ശരിയല്ല, അത് തീരാണ്ടായിട്ടിക്കട് മഹാന്മാർ നങ്ങ പടിപ്പാട്ടി തന്നത്. അതേപോലെ റഹ്മത്ര മലായിക്കത്ത് പ്രവേശിക്കാത്ത ഗണിക്കത്തെ മൂന്നാമത്തെ അക ദാറും ഫീഹ ഷാരിബുൽ ഖംർ, അതാ കല്ല് കുടിക്കട ഗണിക്കത്തെ ആൾമാറുള്ള ഗണിക്കത്തെ അകങ്ങ. സുബ്ഹാനല്ലാഹ്, ഇന്റെ കല്ലിനാട്ട് വലിയ വിഷയ. ഞങ്ങളെ ബാലക്കാർ മക്കങ്ങ എത്ര ഉമ്മ ബാപ്പായിട്ട് ഇക്കടെ ബേജാറുള്ളൂ. ഉസ്താദ്, എന്റെ മക്കങ്ങ ഡ്രഗ്സ് ഗാഞ്ചത്ത് എഡിക്റ്റായി പോയിടാറിട്ട് എത്രമാ ബേജാറുള്ള ഗണിക്കത്തെ ഉമ്മ ബാപ്പങ്ങളുള്ള അള്ളാഹു സലാമത്തിലാക്കി കൊടുക്കട്ടെ. അങ്ങനത്തെ ആൾമാർ ഔത്തുലിന്നേണ് കണ്ടെങ്കിൽ, കല്ല് കുടിക്കടെ, ഡ്രഗ്സ് യൂസ് ആക്കടെ, ഗാഞ്ച വലിക്കടെ ആൾമാർ ഔത്തുൽ ഉള്ളാറുണ്ട് കണ്ടെങ്കിൽ ആ ഔത്തു റഹ്മത്തിര മലായിക്കത്ത് പ്രവേശിക്കില്ലാണ്ടായിരിക്കണം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്നത്. അതേപോലെ നാലാമത്തത് ഖാത്തിഉ റഹിമിൻ, കുടുംബ ബന്ധം മുരിച്ച ഗണിക്കത്തെ, കുടുംബത്തൊട്ടിಗೆ അറസാക്കി ഗണിക്കത്തെ ആൾമാർ ഔത്തുലിന്നേട് കണ്ടെങ്കിലും ആ ഔത്തുകും റഹ്മത്തിരെ മലായിക്കത്ത് പ്രവേശിക്കില്ലാണ്ടായിരിക്കടെ. ചില ആൾമാർ എല്ലാ വിഷയത്തിലും അങ്ങ പെർഫെക്റ്റ് ആയിട്ട് ഇക്കിടാറ്. അങ്ങ പള്ളിക വേനെങ്കിലും മദ്രസത്തുക്ക് വേനെങ്കിലും ദീനക വേനെങ്കിലും എത്രേ വേനം കൊടുക്കോ റെഡിയുള്ളാറ്. ആയെങ്കില സ്വന്ത പെങ്ങളൊട്ടിಗೆ, സ്വന്ത എലങ്ങ മൂത്തങ്ങളൊട്ടിಗೆ പലക്ക വരിയാത്തോ, ഉമ്മ ബാപ്പരൊട്ടിಗೆ മുണ്ടാത്തോ, പെഞ്ഞായിരൊട്ടിಗೆ അർസാക്കി തെച്ച ഗണിക്കത്തെ എത്രയമ്മ ആൾമാറുള്ളാർ. അങ്ങനെ അർസാക്കി തെച്ചിട്ട് നങ്ങ എന്തരേ ആക്കിയിട്ട് എത്രേ ദ്വാർന്നിട്ട് ഒരു കാര്യം ഇല്ലാണ്ടായിട്ടിക്കടെ. ആ ഔത്തുകു റഹ്മത്തിര മലായിക്കത്ത് പ്രവേശിക്കില്ല. ഏത് എല്ലാ നാളും മാത്രമല്ല, നല്ല നല്ല നാല് സമയത്ത റഹ്മത്തിര മലായിക്കത്ത് ആ ഔത്തുകു പ്രവേശിക്കില്ലാണ്ടായിട്ടിക്കടെ. അതുകൊണ്ട് ആരെങ്കിലും അർസാക്കി തെച്ചേണ് കണ്ടെങ്കിൽ എപ്പോഴായിട്ടിക്കടെ ഞങ്ങളെ മൗത്തു ನಂಗೆ ചൊല്ലുക സാധ്യമല്ല. ആ എത്ര വേഗ സലാം ചൊന്നിട്ടൊന്ന് പെരുസാക്ക. അതേപോലെ റഹ്മത്തിലെ മലായിക്കത്ത് കിടക്കാത്തിനൊരു അക എന്നാ ഞാൻ ചൊന്നതായിട്ടിക്കടെ ഫീഹി ജുനുബുൻ, ജനാബത്തുകാറുള്ള ഗണിക്കത്ത് അകങ്ങ. അപ്പൊ നിങ്ങൾ കേൾക്കുവാർ ജനാബത്ത് എല്ലാവർക്കും ആവുടേതല്ലേ, അതിപ്പോ ജനാബത്തായിട്ട് കണ്ടെങ്കിൽ റഹ്മത്തിലെ മലായിക്കത്ത് പണ്ടില്ല എന്ന് ചൊല്ലത് സമമാണ്ട് കേൾക്കുവാർ. അവിടെ ചൊന്നതിന്റെ ഉദ്ദേശം എന്തെങ്കിലും ജനാബത്ത് ആയിട്ടും നിസ്കാരത്തെ ടൈമായിട്ടും കുലിക്കാത്തങ്ങ ഇക്കടാർ. ലുഹറുമായിട്ട് അസറുമായിട്ട് അവണ് കുലിക്കട വിഷയമില്ല. അങ്ങനത്തെ ചില മനുഷ്യന്മാരുള്ള ആ ഒത്തുക റഹ്മത്തിലെ മലായിക്കത്ത് ബണ്ടില്ലാണ്ടായിട്ടിക്കട. അതുകൊണ്ടാകുമ്പോൾ ഞാൻ ചൊന്ന പോലെ അങ്ങ ജനാബത്തായിട്ടുണ്ടെങ്കിൽ എത്ര വേഗം താക്ക ശുദ്ധിയാക്ക. അത് റഹ്മത്തിലെ മലായിക്കത്ത് പുറകുല്ല ഗണിക്കത്തെ അങ്ങ് വലിയ സന്തോഷമുള്ള ഗണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ എല്ലാ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കൊണ്ടായിട്ടിക്കടെ. ഇത് ശ്രദ്ധിച്ചില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒത്തുകു റഹ്മത്തിലെ മലായിക്കത്ത് ബണ്ടില്ലാണ്ടായിട്ടിക്കടെ. റഹ്മത്തിലെ മലായിക്കത്ത് വന്നില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒത്തിലെപ്പോലും ബേജാറും ടെൻഷനും ഇങ്ങനത്തെ പല നിലക്കുള്ള പ്രോബ്ലംസും പ്രത്യേകിച്ചും ഷൈത്താൻ ഉപദ്രവം ഇക്കിടും ചൊല്ലത് ഉറപ്പായിട്ടിക്കട. അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. എത്ര നിങ്ങ ഈ ഒരു വിഷയത്തെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കറോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ ഔത്തുലു വലിയ ബറക്കത്ത് അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ കുടുംബത്തിലും ഔത്തിലുമെല്ലാം എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.